ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണത്തോടനുബന്ധിച്ച് ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ അഞ്ച് വനിതകൾ കായൽ ക്രോസിംഗ് നടത്തി. കവ്വായി കായലിന്റെ ഭാഗമായുള്ള 1 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള രാമന്തളി ഏറൻപുഴയാണ് ഈ യുവതികൾ നീന്തിക്കടന്നത്. ജൂലൈ 25 ലോക മുങ്ങിമരണ നിവാരണ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് നീന്തൽ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രതിവർഷം 3500 മുതൽ 4000 വരെ ജീവനുകളാണ് ജല അപകടങ്ങളിൽ പൊലിയുന്നതെന്നും എല്ലാവരും സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കുമായി നീന്തൽ പഠിച്ചാൽ വലിയൊരളവ് വരെ ഇത്തരം ജല അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നും പരിപാടിക്ക് നേതൃത്വം നൽകിയ നീന്തൽ പരിശീലകൻ ചാൾസൺ ഏഴിമല പറഞ്ഞു. കായൽ നീന്തിക്കയറിയെത്തിയ വനിതകളെ രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ അനുമോദിച്ചു. പെരളശ്ശേരിയിലെ ഷെജീന, പാപ്പിനിശ്ശേരി കരിക്കിൻകുളത്തെ രാഖി, ചക്കരക്കല്ലിലെ ദിൽഷ സിജിൽ, കടമ്പൂരിലെ അപർണ പ്രവീൺ, മുഴപ്പിലങ്ങാട്ടിലെ വിൻഷ ശരത് എന്നിവരാണ് ബോധവൽക്കരണ കായൽ ക്രോസിംഗിൽ പങ്കെടുത്തത്. ഇവരുടെ സുരക്ഷയ്ക്കായി ലൈഫ് ഗാർഡുകളും ഉണ്ടായിരുന്നു. 2021 ഏപ്രിലിൽ ജനറൽ അസംബ്ലി പ്രമേയം പാസാക്കിയതിലൂടെയാണ് ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണം തുടങ്ങിയത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, Market Road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.